Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് നമ്മളാണെങ്കിൽ ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ തന്നെ ഹൈഡ്രോ ബീഡ്സും കെമ്പിന്റെയൊക്കെ വെച്ചിട്ട് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഡിസൈൻസൊക്കെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ഡിസൈൻസൊക്കെ നമ്മൾ ചെയ്തെടുക്കുക. അപ്പം അതായിരിക്കും പിന്നീട്, നമുക്കറിയത്തില്ലല്ലോ ഏത് ഡിസൈനായിരിക്കും പിന്നീട് ട്രെൻഡിങ്ങിൽ വരുന്നതെന്നുള്ളത്. അപ്പം നമ്മുടെ മനസ്സിൽ വരുന്ന ഡിസൈൻസൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് നോക്കി സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഞാനാണെങ്കിൽ 2 ഗിയർ ലോക്ക് വെച്ചിട്ട് കൊടുക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മാല പെട്ടെന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് 2 ഗിയർ ലോക്കെങ്കിലും ഞാൻ ഇട്ട് കൊടുക്കും. വെയിറ്റുള്ള മാലകൾക്കൊക്കെ ആണെങ്കിൽ മൂന്നും രണ്ടും ഗിയർ ലോക്കൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് നൈലോൺ ത്രെഡാട്ടോ. അതായത് നമ്മുടെ ആ ഒരു ഫിഷിംഗ് ത്രെഡാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് ലെയറൊക്കെ പെട്ടെന്ന്, അതായത് ഇപ്പം എന്താണ് അതിപ്പോൾ എങ്ങനെ പറയണത് എനിക്കറിയത്തില്ല. നമുക്കിങ്ങനെ പിരിച്ച് പിരിച്ചൊക്കെ ഇടണമെങ്കിൽ നമുക്ക് ഗിയർ വയർ പറ്റത്തില്ല. ഗിയർ വയർ നല്ല കട്ടിയുള്ളതായിരിക്കുമല്ലോ. കട്ടി കുറഞ്ഞ ഗിയർ വയർ വാങ്ങിക്കാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. ഞാനെപ്പോഴും കട്ടിയുള്ള, ഞാൻ ഗിയർ വയർ എന്ന് പറയുമ്പോൾ എനിക്ക് കട്ടിയുള്ള ഗിയർ വയറാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, സൈസ് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല എന്നുള്ളത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമുക്ക് ഈ പിരിച്ച് പിരിച്ച് ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള മാലകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഫിഷിംഗ് ത്രെഡ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഫിഷിംഗ് ത്രെഡ് പിന്നെ ഈ വെയിറ്റുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള മാലകൾക്ക് നമുക്ക് ഗിയർ വയർ യൂസ് ചെയ്താൽ മതി. അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീഡ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താണ് ഗിയർ വയർ യൂസ് ചെയ്താൽ മതി. അപ്പം ഞാനാണെങ്കിൽ ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അറ്റത്തെ ആ ഒരു ബാക്കി വരുന്ന, നമ്മൾ ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്തിട്ട് ബാക്കി വരുന്ന ആ ഒരു എന്താണ് ത്രെഡും കാര്യങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടാണെങ്കിൽ ആ ഇപ്പോൾ 2 ത്രെഡാണല്ലോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആ 2 ത്രെഡിലൂടെയും നമ്മളിതുപോലെ ഒരു ഗോൾഡൻ ബീഡ്. അപ്പം നമ്മൾ ഗോൾഡൻ ബീഡ്സ് വാങ്ങിക്കുമ്പോൾ പ്ലേറ്റഡ് ആയിട്ടുള്ള ഗോൾഡൻ, അത് കുട്ടികളുടെ ചെയ്യുവാണെങ്കിലും കൊലുസൊക്കെ ചെയ്യുവാണെങ്കിലും പ്ലേറ്റഡ് ആയിട്ടുള്ളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അതായിരിക്കും കുറച്ചുകൂടെ ലോങ് ടേം യൂസിനൊക്കെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 മില്ലിമീറ്റർ സൈസിലുള്ള ഹൈഡ്രോ ബീഡ്സ് ആണ്. അപ്പം ക്രിസ്റ്റൽ ബീഡ്സ് പോലെ തന്നെ ഒന്നാണ് ഈ ഹൈഡ്രോ ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷേ ക്രിസ്റ്റൽ ബീഡ്സിനെക്കാട്ടിലും കുറച്ചുകൂടെ വില കൂടുതലാണ് ഈ ഹൈഡ്രോ ബീഡ്സ് എന്ന് പറയുന്നത്.
ഹൈഡ്രോ ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത് 4ഉം 2ഉം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ, ഞാൻ ഇതുവരെ അത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഹൈഡ്രോ ബീഡ്സ് വെച്ചിട്ടുള്ള മാലകളൊക്കെ നല്ല അടിപൊളി ഭംഗിയാട്ടോ. ക്രിസ്റ്റൽ ബീഡ്സിനെക്കാട്ടിലും നല്ല ഭംഗിയാണ് ഹൈഡ്രോ ബീഡ്സ് വെച്ചിട്ട്. പ്രത്യേകിച്ച് black, blue, royal blue, red ഇതൊക്കെ ഭയങ്കര അടിപൊളി ഭയങ്കര ഭംഗിയാണ്. നമുക്ക് ഗോൾഡിൻ്റെ കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കൂടെ ഒക്കെ ചേർക്കുന്ന ആ ഒരു ടൈപ്പ് ബീഡ്സാണ് ഈ ഹൈഡ്രോ ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിന് കുറച്ച് വില മാർക്കറ്റിൽ കുറച്ച് വില കൂടുതലാണ്. ഏകദേശം സ്ട്രാൻഡിനൊക്കെ എനിക്ക് തോന്നുന്നു 80 അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെയാണെന്ന് തോന്നുന്നു റേറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു. ഹൈഡ്രോ ബീഡ്സിന് കുറച്ച് റേറ്റ് കൂടുതൽ, കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല ബീഡ്സായിട്ട് ഈ ഹൈഡ്രോ ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത്. നല്ല ഭംഗിയാണ്. ആ ഒരു ചെറിയ ബീഡ്സ് ആണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ കുരുകുരാന്നിരിക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കോർത്തെടുക്കാൻ കുറച്ച് പാടാണ്. നീഡിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കോർത്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ കൈകൊണ്ട് വെച്ച് തന്നെ ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഒരു വള്ളിയിൽ ഒരു നൈലോൺ ത്രെഡിൽ നമ്മളിതുപോലെ 13 12 ബീഡ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അപ്പുറത്തെ വള്ളിയിലും സെയിം അതുപോലെ തന്നെ 12 ബീഡ്സ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്നെങ്കിൽ നമുക്കാണെങ്കിൽ ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ 12 ബീഡ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഗോൾഡൻ ബീഡ്, ഒരു വലിയൊരു ബ്ലൂ ക്രിസ്റ്റൽ ബീഡ്, പിന്നെ ഒരു ഗോൾഡൻ ബീഡ്, പിന്നെ അതുപോലെ തന്നെ ആ ഒരു 2 ലെയർ പോലെ അങ്ങനെ കണ്ടിന്യൂ ചെയ്താണ് ഞാൻ പോകുന്നത്. വേണമെങ്കിൽ നമുക്കാണെങ്കിൽ ആ എന്താണ് ബ്ലൂ ബീഡ് ഇടാം, ബ്ലൂ ക്രിസ്റ്റൽ ബീഡ്സ് ഇടാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ 2 ലെയറായിട്ട് വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഓരോരോ ഐഡിയാസ് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതുപോലെയൊക്കെ ചെയ്ത് നോക്കാം. അപ്പം നമുക്കിങ്ങനെ പിരിച്ച് പിരിച്ചിടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ബീഡ്സൊക്കെ വില കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇതൊക്കെ വില കുറച്ച് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം എനിക്കങ്ങനെ നോർത്ത് ഇന്ത്യൻ വെബ്സൈറ്റ്സ് ഒന്നും അങ്ങനെ എനിക്ക് അറിയത്തില്ല, ട്രസ്റ്റഡ് ആയിട്ട് നമുക്കൊന്നും അറിയത്തില്ല. കാരണം നമ്മൾ അവരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് കുറച്ച് അവരുടെ ലാംഗ്വേജൊക്കെ മനസ്സിലാകാൻ കുറച്ച് പാടായതുകൊണ്ട് ഞാൻ പിന്നെ അതിനൊന്നും പോയില്ല. ഇപ്പം എനിക്ക് കിട്ടുന്ന സ്ഥലത്തു നിന്ന് ഞാനിപ്പം വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട് ഈ ഒരു പാറ്റേണിലാണ് ഞാൻ ആ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലെങ്ത് എത്ര വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടമാട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇപ്പം ചോക്കറിനാണെങ്കിലും ചിലപ്പം വണ്ണം ഉള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത് വേണം. അപ്പം നമ്മൾ ഈ മാലയൊക്കെ ഡിസ്പ്ലേ ഇടുമ്പോഴത്തേക്കും വണ്ണം ഉള്ളവരും വണ്ണം ഇല്ലാത്തവരും ഒക്കെ വരുമല്ലോ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും കസ്റ്റമൈസ് ആ ഒരു ലെങ്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത്. അപ്പം ഇപ്പം നമ്മൾ ഡോരി ഇടുവാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല. അല്ലാതെ ഈ എക്സ്റ്റൻഷൻ നമുക്കിപ്പോൾ എത്രയാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്കങ്ങനെ ചോക്കറിൻ്റെ ലെങ്തും ലോങ് നെക്ലസിൻ്റെ ലെങ്തൊക്കെ എത്ര എടുക്കണമെന്ന് അങ്ങനെ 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 ഒരു എന്താണ് എന്താണ് അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ, സൂക്ഷ്മമായിട്ട് അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ, ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ചോക്കറിൻ്റെ ലെങ്ത് ഇത്ര എടുക്കണം, ലോങ് നെക്ലസിന് ഇത്ര എടുക്കണം, അങ്ങനെ അങ്ങനെ ചെസ്റ്റിൻ്റെ അവിടെ വരെയുള്ള നെക്ലസിന് ഇത്ര എടുക്കണം, അങ്ങനെ പറയുന്നുണ്ട്. അതിനകത്ത് സൈസ് ചാർട്ടുകൾ, അതിപ്പം നമ്മുടെ കൊലുസുകളാണെങ്കിലും അത് എൻ്റെ എനിക്കൊരു കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. റിപ്ലൈ തരാത്തതെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ റിപ്ലൈ തരാത്തത്. അപ്പം ഞാനിപ്പോൾ എവിടെ വരെയായിരുന്നു പറഞ്ഞത്? നമുക്ക് ഈ കൊലുസിൻ്റെയൊക്കെ സൈസൊക്കെ അറിയണമെങ്കിൽ, ലെങ്ത് അറിയണമെങ്കിൽ ഗൂഗിളിൽ നോക്കിയാൽ മതി. അതിനകത്താണെങ്കിൽ 4 ഇയർ ബേബിക്ക് ഇത്ര ലെങ്ത് വേണം, അല്ലെങ്കിൽ ഒരു എക്സാക്റ്റ് ഒരു ആവറേജ് ലെങ്താണ് അവരതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചിലപ്പം വണ്ണമുള്ള കുട്ടികളും കാണുമായിരിക്കും. ഓൾറെഡി നമുക്കങ്ങനെ ലെങ്ത് അറിയത്തില്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് ചോദിക്കുക. ലെങ്ത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടേപ്പ് വെച്ച് അല്ലെങ്കിൽ നൂല് വെച്ച് നമ്മൾ ലെങ്ത് എടുത്തിട്ട് അത് ടേപ്പിലോ സ്കെയിലോ വല്ലതും അളന്നെടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ലെങ്ത് നോക്കുന്നത്. അപ്പോൾ അതാണ്ട് ഈ ഒരു പാറ്റേണിലാട്ടോ ഞാൻ താഴോട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഞാനാണെങ്കിൽ ഇതിപ്പം 2-3 സെക്ഷൻ മാത്രമേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് ബ്ലൂ ബീഡ്സും അതുപോലെ ഇതെല്ലാം ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. ക്രിസ്റ്റൽ ആകുമ്പോഴത്തേക്കും നമുക്ക് അത്രയും പേടിക്കേണ്ട കാര്യങ്ങളില്ല, കളർ ഇളകുമെന്നൊന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ നല്ല ബീഡ്സ് ആട്ടോ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 8ൻ്റെ സൈസ്. നമുക്ക് ക്രിസ്റ്റൽ ബീഡ്സ് ഒക്കെ പല സൈസിലുള്ളതുണ്ട്. ഈ ക്രിസ്റ്റൽ ബീഡ്സ് 8 സൈസാണ്. ഹൈഡ്രോ ബീഡ്സ് ആണെങ്കിൽ 4ൻ്റെ സൈസാണ്. പിന്നെ ആ ഒരു ഇടയ്ക്ക് വെച്ചിരിക്കുന്ന ഗോൾഡൻ്റെ ആ ഒരു പ്ലേറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ വരുന്ന ആ ഒരു ബീഡ്സ് 2ഓ 4ഓ എങ്ങാണ്ടാണ് കേട്ടോ. 2 ആണെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. അപ്പം നമ്മൾ പോയി ചെന്ന് കണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ സിറ്റിയിലുള്ള ഏത് റോ മെറ്റീരിയൽസ് വിൽക്കുന്ന ഷോപ്പ് ഏതുണ്ടെന്ന് നോക്കിയിട്ട് അവിടെ പോയി ചെക്ക് ചെയ്ത് പ്രൈസ് ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം എപ്പോഴും ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് സാധനങ്ങൾ അങ്ങ് വാങ്ങിക്കരുത്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ആദ്യം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കുക. വാങ്ങിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ നടക്കുന്നുണ്ടെങ്കിൽ, സെയിൽ നടക്കണമെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം നമ്മൾ ആക്റ്റീവ് അല്ലാത്തൊരു പേഴ്സൺ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകുമ്പോഴത്തേക്കും ജസ്റ്റ് അക്കൗണ്ടൊക്കെ റീച്ച് ആവാനൊക്കെ കുറച്ച് താമസം കൊടുക്കും. പിന്നെ ഓരോരുത്തരുടെയും ലക്കാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങ് പോവുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് എന്തായാലും റീച്ച് ആകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞേക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ക്രിയേറ്റീവായിട്ട് എന്തൊക്കെ വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നു അതൊക്കെ നമ്മൾ ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രൊഡക്റ്റിൻ്റെയൊക്കെ കഴിവതും നമ്മൾ ഓൺ കണ്ടൻ്റായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും ആൾക്കാരിലേക്ക് പോകുന്നത്, റെക്കമെൻഡേഷൻ പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ഓൺ വോയിസിലൊക്കെ നമ്മൾ ഓൺ വോയിസ് ഇടാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ ജ്വല്ലറി ഇങ്ങനെയാണ്, ഇതിങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, മെറ്റീരിയൽ ഇന്നതാണ്, അങ്ങനെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്ത് പറയുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു പൂവിനെ വർണ്ണിക്കുന്നത് പോലെ നമ്മളുണ്ടാക്കിയ ആ ഒരു മാലയെ നമ്മൾ വർണ്ണിക്കുന്ന ആ ഒരു ഇതായിട്ടങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ കെമ്പിൻ്റെ ബീഡ്സ് ആട്ടോ ഇടുന്നത്. അപ്പോൾ ഇതൊന്നും ഈ കെമ്പിൻ്റെ ബീഡ്സൊന്നും പ്ലേറ്റഡ് ഒന്നും അല്ല കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ പ്ലേറ്റ് ചെയ്യിക്കാം. അതപ്പം കുറച്ച് പണി, കുറച്ച് എമൗണ്ടൊക്കെ ആകും. വേണമെങ്കിൽ നമുക്ക് പ്ലേറ്റ് ചെയ്തെടുക്കാം. അപ്പം അതൊക്കെ നിങ്ങൾക്ക് എവിടെ പ്ലേറ്റ് ചെയ്ത് വെച്ചാൽ ചോദിച്ച് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കെമ്പിൻ്റെ മെറ്റീരിയൽസ് കൂടുതലായിട്ടും കിട്ടുന്ന ബാംഗ്ലൂർ, കർണാടക ആ ഏരിയയിലൊക്കെ ഒരുപാട് കിട്ടും. അപ്പം അങ്ങനത്തെ ഇപ്പം എനിക്കും കെമ്പിൻ്റെ മെറ്റീരിയൽസ് അധികം ഒന്നും കിട്ടുന്നില്ല. അപ്പം ഞാനും ഇങ്ങനെ സെർച്ച് ചെയ്തു. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആട്ടോ. അപ്പം ഞാനും അതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ബാംഗ്ലൂർ, കർണാടക ഏരിയയിലൊക്കെ കിട്ടുമെന്നാണ് ഞാൻ യൂട്യൂബൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പോൾ പക്ഷെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനാണ് നമുക്ക് കുറച്ച് ചിലരൊന്നും മെസ്സേജ് റിപ്ലൈ പോലും തരത്തില്ല. എല്ലാവരും ഈ ബൾക്കായിട്ടുള്ള എമൗണ്ടിന് വേണ്ടിയിട്ടാട്ടോ ഈ ബൾക്ക് ഓർഡർ എടുക്കണമെന്നിങ്ങനെ പറയുന്നത്. അപ്പം വെളിയിലൊക്കെ ചോദിച്ചപ്പോഴും റോ മെറ്റീരിയൽസ് ചോദിച്ചപ്പോഴാണെങ്കിൽ എല്ലാവരും ബൾക്കാണ് അവർ നോക്കുന്നത്. കാരണം അവർക്കതാണ് ലാഭമെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ മാലയുടെ മേക്കിംഗ് വീഡിയോ ഇതാട്ടോ. അപ്പം നിങ്ങൾക്ക് ഏകദേശമൊക്കെ കാര്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പം ഇങ്ങനെ നമുക്ക് പല പല ഡിസൈൻസ് നമ്മളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളിങ്ങനെ ത്രെഡിലാണെങ്കിൽ നമുക്ക് ഈ കെമ്പിൻ്റെ ബീഡ്സ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഗൂഗിളിലൊക്കെ നമ്മൾ ഡിസൈൻസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം സെയിലും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കണ്ടിന്യൂസ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയെങ്കിൽ മാത്രമേ, ചിലപ്പം ഫേസ്ബുക്കിൽ റീച്ച് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ റീച്ച് കാണത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഏതൊരു ജ്വല്ലറി കൊടുക്കുമ്പോഴും നമ്മളതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും മസ്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇൻ കേസ് വെച്ചില്ലെങ്കിൽ നിങ്ങളത് കസ്റ്റമറിൻ്റെ അടുത്ത് പറയുക, ഇന്ന രീതിയിൽ സൂക്ഷിക്കണമെന്നൊക്കെ. കാരണം അതൊക്കെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിപ്പോൾ ഞാൻ ഇത്രയും പേര് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അപ്പുറത്ത് എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തും ചെയ്തെടുക്കുന്നുണ്ട്. ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇത് ജസ്റ്റ് ഒരു ചോക്കർ നല്ല ഒരു അത്യാവശ്യം ഒരു ലെങ്ത് ഉള്ള ഒരു മാലയാണിത്. അപ്പം ഞാൻ ആ ഒരു കളർ കോമ്പിനേഷനിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളർ കോമ്പിനേഷൻസ് ഒക്കെ എടുക്കാം, ബ്ലാക്ക് എടുക്കാം, ഗ്രീൻ എടുക്കാം, അതൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് കിട്ടുന്ന അനുസരിച്ച് ഇങ്ങനത്തെ മോഡലൊക്കെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് സെയിലാവോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ കണ്ടിന്യൂസ് നമ്മുടേതായ രീതിയിൽ പോസ്റ്റ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye dear.